ഒരിക്കൽ ഒരു പട്ടാളക്കാരൻ അവധിക്ക് വീട്ടിലേക്ക് പോവുകയായിരുന്നു. കുതിരവണ്ടിയൊന്നും കിട്ടാത്തതുകൊണ്ട് നടന്നായിരുന്നു അയാളുടെ യാത്ര. കുറേ നടന്ന് നടന്ന് അയാളുടെ കാലുകൾ കഴച്ചു. പോരെങ്കിൽ നല്ല വിശപ്പും. ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ ആദ്യം കണ്ട കുടിലിന്റെ വാതിൽ അയാൾ മുട്ടി. അകത്തു വന്ന് വിശ്രമിക്കാൻ എന്നെ അനുവദിക്കുമോ? അയാൾ വിളിച്ചു ചോദിച്ചു. ഒരു വൃദ്ധ വാതിൽ തുറന്നു. വരൂ പട്ടാളക്കാരാ, അവർ പറഞ്ഞു. എനിക്ക് നല്ല വിശപ്പുണ്ട്, ദയവു ചെയ്ത് കഴിക്കാൻ എന്തെങ്കിലും തരുമോ? വൃദ്ധ ഒരു സമ്പന്നയായിരുന്നെങ്കിലും പിശുക്കിയുമായിരുന്നു. അതുകൊണ്ട് താൻ ഒരു ദരിദ്രയാണെന്ന് അവർ ഭാവിച്ചു. ക്ഷമിക്കണം പട്ടാളക്കാരാ, ഇന്നലെ മുതൽ ഞാൻ തന്നെ പട്ടിണിയാണ്. സാരമില്ല അമ്മൂമ്മേ, നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇല്ലാതെ കഴിക്കുക തന്നെ, പട്ടാളക്കാരൻ ആശ്വസിപ്പിച്ചു. ഒരു ഉപകാരം ചെയ്യാമോ? കുറച്ചുനേരം എന്നെ ഇവിടെ വിശ്രമിക്കാൻ അനുവദിക്കാമോ? പട്ടാളക്കാരൻ ചോദിച്ചു. അതിനെന്താ, വിശ്രമിച്ചോളൂ, അമ്മൂമ്മ സമ്മതിച്ചു. അമ്മൂമ്മ ഒരു പിശുക്കിയാണെന്ന് മനസ്സിലാക്കിയ പട്ടാളക്കാരൻ അമ്മൂമ്മയെ പറ്റിക്കണമെന്നുറപ്പിച്ചു. അവിടെ മരക്കഷ്ണം കിടക്കുന്നത് അപ്പോഴാണ് അയാൾ കണ്ടത്. അമ്മൂമ്മേ, നമുക്ക് ഈ മരക്കഷ്ണം കൊണ്ട് സൂപ്പുണ്ടാക്കിയാലോ? അയാൾ ചോദിച്ചു. മരക്കഷ്ണം കൊണ്ട് സൂപ്പോ? അമ്മൂമ്മ അന്തം വിട്ടു. അതേ അമ്മൂമ്മേ, എന്ത് സ്വാദാണെന്നോ മരസൂപ്പിന്. ഒരു കലം തന്നാൽ മാത്രം മതി. വൃദ്ധ ഒരു കലം കൊണ്ടുവന്നു. പട്ടാളക്കാരൻ മരം വൃത്തിയായി കഴുകി കലത്തിലിട്ടു. അതിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. അത്ഭുതം കൊണ്ട് അമ്മൂമ്മയുടെ കണ്ണുകൾ തള്ളി. പട്ടാളക്കാരനാവട്ടെ ഒരു തവിയെടുത്ത് ഇളക്കി തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അയാൾ കലത്തിലെ വെള്ളം കുറച്ച് രുചിച്ചു നോക്കി. എന്റെ കയ്യിൽ ഉപ്പില്ലാതെ പോയത് കഷ്ടമായിപ്പോയി, പട്ടാളക്കാരൻ പറഞ്ഞു. എന്റെ കയ്യിൽ കുറച്ച് ഉപ്പുണ്ട്, വൃദ്ധ പറഞ്ഞു. ഇതാ എടുത്തോളൂ. പട്ടാളക്കാരൻ കലത്തിൽ ഉപ്പിട്ടിട്ട് വീണ്ടും സ്വാദ് നോക്കി. കുറച്ച് ധാന്യമാവ് ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പിന് കൊഴുപ്പ് കിട്ടുമായിരുന്നു, അയാൾ അഭിപ്രായപ്പെട്ടു. വൃദ്ധ കലവറയിൽ നിന്നും ഒരു പാത്രം മാവ് എടുത്തുകൊണ്ടുവന്നു. ഇതാ എടുത്തോളൂ. പട്ടാളക്കാരൻ ഇളക്കിക്കൊണ്ടിരുന്നു. ഇത് ഉടനെ തയ്യാറാകും, പട്ടാളക്കാരൻ അമ്മൂമ്മയോട് പറഞ്ഞു. പക്ഷേ കുറച്ച് ക്യാരറ്റും ഗ്രീൻ പീസും കിട്ടിയിരുന്നെങ്കിൽ നല്ല ഒന്നാന്തരം പച്ചക്കറി സൂപ്പായേനെ. എന്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ തരാം. അമ്മൂമ്മ വേഗം അകത്തുപോയി 2 ക്യാരറ്റും കുറച്ച് ഗ്രീൻ പീസും മണികളും കൊണ്ടുവന്ന് കൊടുത്തു. പട്ടാളക്കാരൻ വളരെ നേരം അത് തിളപ്പിക്കുകയും ഇളക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വീണ്ടും അയാൾ സ്വാദ് നോക്കി. അമ്മൂമ്മ അയാളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാന്തരം സൂപ്പ്, പട്ടാളക്കാരൻ പറഞ്ഞു. കുറച്ച് വെണ്ണ കൂടി ഇട്ടാൽ നല്ല സ്വാദുണ്ടായിരിക്കും. വൃദ്ധ വേഗം കുറച്ച് വെണ്ണ കൊണ്ടുവന്ന് കൊടുത്തു. അത് സൂപ്പിലിട്ടതിന് ശേഷം രുചിച്ചു നോക്കിയിട്ട് പട്ടാളക്കാരൻ പറഞ്ഞു, അമ്മൂമ്മയ്ക്ക് ഇറച്ചി സൂപ്പാണ് ഇഷ്ടമെന്നെനിക്കറിയാം. പക്ഷെ എന്തു ചെയ്യാം, നമ്മുടെ കയ്യിൽ ഇറച്ചിയില്ലല്ലോ. ഒരു നിമിഷം പട്ടാളക്കാരാ. അമ്മൂമ്മ അകത്തുപോയി കുറച്ച് ഇറച്ചി കഷ്ണങ്ങൾ കൊണ്ടുവന്നു. പട്ടാളക്കാരന് സന്തോഷമായി. അതും ഇട്ട് വേവിച്ചതിന് ശേഷം പട്ടാളക്കാരൻ വൃദ്ധയോട് പറഞ്ഞു, അമ്മൂമ്മേ, ഇനി ഒരു തവി കൊണ്ടുവന്ന് ഇത് കുറച്ച് കുടിച്ചു നോക്കൂ. അവർ രണ്ടുപേരും സൂപ്പ് കുടിച്ചു തുടങ്ങി. അതിന്റെ സ്വാദിനെപ്പറ്റി എത്ര പറഞ്ഞിട്ടും അമ്മൂമ്മയ്ക്ക് മതിയായില്ല. അത്ഭുതം, അത്ഭുതം, അവർ പറഞ്ഞു. ഒരു മരക്കഷ്ണം കൊണ്ട് ഇത്ര സ്വാദുള്ള സൂപ്പുണ്ടാക്കാമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പട്ടാളക്കാരൻ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് സൂപ്പ് കുടി തുടർന്നു.